ദോശയുടെ ഇഡ്ഡലിയുടെ അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി നോക്കിയാലോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റുമാണേ. അതിനുവേണ്ടി നമുക്കിതിലേക്ക് ആദ്യം തന്നെ കുറച്ച് സവാള ആവശ്യമുണ്ട്. എന്നാൽ നമുക്ക് നീളത്തിലോ ചെറുതാക്കിയോ എങ്ങനെ വേണമെങ്കിലും അരിയാം, അതിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ചമ്മന്തി വേണ്ടത് അതിനനുസരിച്ച് തക്കാളി സവാള ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഇത് അരിയുന്നതൊക്കെ നിങ്ങളിഷ്ടമാണ്. ഞാൻ പക്ഷേ എല്ലാം നല്ല ചെറുതാക്കി അരിയുന്നതാണ് കേട്ടോ. പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിയുന്നത്. അപ്പം നമ്മളിതാ ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്താൽ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലപോലെ പറഞ്ഞാൽ നല്ലപോലെ വഴറ്റിയെടുക്കണം. ഒന്ന് വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ഉപ്പാണ് ഞാനിത് എല്ലാത്തിലേക്കും കൂടെ വേണ്ട ഉപ്പാട്ട ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ആ സവാള നന്നായി വഴന്ന് വന്നാൽ അതിലേക്ക് നമ്മളിതാ മൂന്നല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുത്ത ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് പിന്നെ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. അത് വഴറ്റാൻ അവിടെ നിന്ന് വഴന്നോട്ടെ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് നമ്മളെ ഇഡ്ഡലി മാവ് തട്ടിലൊഴിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ ഇഡ്ഡലീൻ്റെ കൂടെയാണ് ഇത് കഴിക്കുന്നത്. ദോശയ്ക്കും അപ്പത്തിന് ഇഡ്ഡലിക്കൊക്കെ ഒരുപോലെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ആ നേരം കൊണ്ട് നമ്മുടെ തക്കാളിയൊക്കെ നല്ലപോലെ വഴണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതിലേക്ക് നമ്മുടെ കപ്പളമുളക്, അങ്ങാടി മുളക്, ചുവന്ന മുളകെന്നൊക്കെ പറയില്ലേ, ആ മുളകില്ലേ, അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ചേർത്തതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ അളവ് കുറയ്ക്കാം കേട്ടോ. ഞാൻ ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് അത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. വേറെ സ്പൈസസ് ഒന്നും ചേർക്കണ്ട കേട്ടോ, ഇത് മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇതാ അതൊന്ന് ഗ്യാസ് ഓഫാക്കി തണുത്ത ശേഷം നമുക്ക് ജാറിലിട്ട് അരച്ചെടുക്കാം. തണുത്ത ശേഷം മാത്രം അരച്ചെടുക്കണേ, ചൂടോടെ അരയ്ക്കരുത് കേട്ടോ. എന്നിട്ട് തണുത്ത ശേഷം നമ്മളിതാ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അരച്ചെടുക്കാൻ വേണമെങ്കിൽ അല്പം കുറച്ച് വെള്ളം ചേർക്കാം കേട്ടോ. അധികം വെള്ളം ചേർക്കണ്ട, നമ്മുടെ ചമ്മന്തി വരുന്നത് കുറച്ചൊരു കട്ടിക്ക് തന്നെ ഇരിക്കണം. അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിന് വെള്ളം ചേർത്താൽ ഈ ഒരു പരുവത്തിൽ നല്ല രീതിക്ക് തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി ഇതാ ഒരു മുക്കാൽ ഭാഗവും റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളാവണമെങ്കിൽ ഇതിലേക്ക് നമ്മൾ കടുക് പൊട്ടിച്ച് ചേർക്കാം കേട്ടോ. അപ്പം ഞാൻ താളിച്ച് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും കൂടെ പൊട്ടിച്ചതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെന്തായാലും ചെയ്യണം കേട്ടോ. ഇതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തി ഫുള്ളായിട്ട് സൂപ്പറായി ടേസ്റ്റ് ആവും. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കില്ലേ, തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. കുറച്ച് എരിവ് കുറച്ചിട്ടൊക്കെ ഉണ്ടാക്കിയാൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. ഇഡ്ഡലിക്കും അപ്പത്തിനും ദോശയ്ക്കൊക്കെ ഒരുപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിതാ ഇഡ്ഡലി, ഈ ഇഡ്ഡലി ഞാൻ ഉണ്ടാക്കുന്നത് ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടില്ലേ കണ്ട് നോക്കണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി മാവ് നമുക്ക് അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എപ്പോഴും ആ രീതിയിലാട്ടോ ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ് കേട്ടോ അത്. അപ്പോൾ അതാ ഈ ഇഡ്ഡലിയിൽ നമുക്ക് നമ്മുടെ ചമ്മന്തി, അതുപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി വെച്ച സാമ്പാറുണ്ട്, ആ സാമ്പാറും കൂടെ ഒഴിച്ച് ഈ സാമ്പാറിൽ നമ്മൾ ഇഡ്ഡലി മുക്കി ചമ്മന്തിയും കൂടെ മുക്കി കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ.